അരുണാചലിലെ ജിറോയിലെ ഹോട്ടലിൽ ആര്യ തങ്ങളുടെ മകളാണെന്ന് പറഞ്ഞാണ് ദേവിയും നവീനും ഒറ്റമുറിയെടുത്തത്. അഞ്ച് ദിവസവും ദേവിക്കും നവീനുമൊപ്പം ഒരു മുറിയിൽ തന്നെയായിരുന്നു ആര്യയും താമസിച്ചിരുന്നത്. മാർച്ച് പതിനേഴിന് കോട്ടയത്തെ വീട്ടിൽ നിന്നിറങ്ങിയ ദേവിയും നവീനും പത്തു ദിവസം എവിടെയായിരുന്നുവെന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ആര്യയുടെ മൃതദേഹത്തിൽ കഴുത്തിലാണ് ബ്ലേഡ് കൊണ്ട് പരിക്കേറ്റത്. ദേവിയുടെ കൈകളിലാണ് മുറിവേറ്റിട്ടുള്ളത്. രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്നും മുറിയിൽ നിന്ന് കണ്ടെത്തി. ഈ സാഹചര്യത്തിൽ സ്ത്രീകളെ കൊലപ്പെടുത്തിയ ശേഷം നവീൻ ജീവനൊടുക്കിയതാകാമെന്നാണ് ഇറ്റാനഗർ പോലീസിന്റെ സംശയം. തിരുവനന്തപുരം വട്ടിയൂർക്കാവ് മൂന്നാമൂട് കാവിൽ പ്രശസ്ത വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ബാലൻ മാധവന്റെ മകൾ ദേവി, ഭർത്താവ് കോട്ടയം മീനടം നെടുംപൊയ്കയിൽ നവീൻ തോമസ്, ഇരുവരുടെയും സുഹൃത്തായ വട്ടിയൂർക്കാവ് മണികണ്ഠേശ്വരം മേലത്തുമേലെ ജംഗ്ഷൻ ശ്രീരാഗത്തിൽ ആര്യ നായർ എന്നിവരെയാണ് കഴിഞ്ഞ ദിവസം അരുണാചലിലെ ജിറോയിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൂന്ന് പേരുടെയും കൈഞ്ഞരമ്പുകൾ മുറിച്ച നിലയിലായിരുന്നു. ശരീരത്തിൽ നിന്ന് രക്തം വാർന്നാണ് മരണം സംഭവിച്ചത്. മലയാളികളായ മൂവരും എന്തുകൊണ്ടാണ് ജിറോയിലെത്തി ഇത്തരമൊരു കൃത്യം നടത്തിയതെന്ന് അന്വേഷിക്കും. മാർച്ച് ഇരുപത്തിയേഴിനാണ് ആര്യയെ തിരുവനന്തപുരത്ത് നിന്ന് കാണാതായത്. എന്തുകൊണ്ടാണ് തിരുവനന്തപുരത്ത് നിന്നും മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന സീറോ എന്ന സ്ഥലം മൂവർ സംഘം തെരഞ്ഞെടുത്തു എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഹണിമൂൺ വാലി എന്നറിയപ്പെടുന്ന ഈ സ്ഥലം രാജ്യാതിർത്തി ഗ്രാമമാണെന്ന് All India Malayali Association vice president P V Raveendran Nair പറഞ്ഞു. ബുധനാഴ്ച ഉച്ചയോടെ ജിറോയിൽ നിന്ന് അരുണാചൽ തലസ്ഥാനമായ ഇറ്റാനഗറിലേക്ക് മൃതദേഹങ്ങൾ കൊണ്ടുപോകും. ഇറ്റാനഗറിലെ T R I H M S medical college ആശുപത്രിയിലാകും postmortem. ഇതിനുശേഷം കേരളത്തിൽ നിന്നെത്തുന്ന ബന്ധുക്കൾക്ക് മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കുമെന്ന് അരുണാചൽ പോലീസ് അറിയിച്ചു. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ദമ്പതിമാർ ഫോണിൽ തെരഞ്ഞതായി പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ദുർമന്ത്രവാദത്തിലേക്കാണ് സംശയം. സാത്താൻ സേവയ്ക്ക് നവീൻ അടിമപ്പെട്ടിരുന്നുവെന്ന സൂചനയുണ്ട്. എന്നാൽ അരുണാചലിൽ അത്തരം സംഘങ്ങളില്ലെന്നാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മൂവരും ജിറോയിലെത്തി മുറിയെടുത്തത് എന്തിനാണ് എന്നതിൽ ദുരൂഹതയുണ്ടെന്നും ഇത് സംബന്ധിച്ച അന്വേഷണം നടത്തുകയാണെന്നും പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. മാർച്ച് ഇരുപത്തിയെട്ടിന് ജിറോയിലെത്തിയ മൂവരും അഞ്ചു ദിവസത്തോളമാണ് ഹോട്ടലിൽ താമസിച്ചത്. നവീൻ തോമസിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് നൽകിയാണ് ഇവർ മുറിയെടുത്തിരുന്നത്. ദമ്പതിമാരും ആര്യയും ഹോട്ടലിലെ മുന്നൂറ്റി അഞ്ചാം നമ്പർ മുറിയിലായിരുന്നു താമസം. കഴിഞ്ഞ ദിവസം ഇവരെ പുറത്തു കാണാതായതോടെ നടത്തിയ പരിശോധനയിലാണ് മൂവരെയും മരിച്ച നിലയിൽ കണ്ടത്. മൂവരും ജിറോയിൽ എത്തിയത് തൊട്ട് എന്തെല്ലാം ചെയ്തു, എവിടെയെല്ലാം പോയി എന്നതും അന്വേഷിക്കും. ദുർമന്ത്രവാദത്തിന്റെ സൂചനകൾ നൽകുന്ന പലതും ഇവരുടെ ഫോണിൽ നിന്ന് കണ്ടെടുത്തതായാണ് വിവരം. തങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, എവിടേക്കാണോ പോകാൻ വിചാരിച്ചത് അവിടേക്ക് പോകുന്നു എന്നെഴുതിയ കുറിപ്പും മുറിയിൽ നിന്ന് കണ്ടെടുത്തിരുന്നു. ബന്ധപ്പെട്ടവരെ വിവരമറിയിക്കാനുള്ള ഫോൺ നമ്പറുകളും മൂവരും എഴുതി ഒപ്പിട്ടെന്ന് കരുതുന്ന കുറിപ്പിലുണ്ടായിരുന്നു.
ആര്യയുടെ മൃതദേഹം മുറിയിലെ കട്ടിലിൽ കിടക്കുന്ന നിലയിലും ദേവിയുടേത് തറയിലുമാണ് കണ്ടെത്തിയത്. നവീന്റെ മൃതദേഹം കുളിമുറിയിലും. മൃതദേഹങ്ങൾക്കരികെ ബ്ലേഡും മദ്യക്കുപ്പിയും കണ്ടെത്തിയിട്ടുണ്ട്. ബ്ലേഡ് ഉപയോഗിച്ചാണ് ഇവർ ശരീരമാകെ മുറിവേൽപ്പിച്ചതെന്നാണ് നിഗമനം. മുറിയിൽ മൽപ്പിടുത്തം നടന്നതിന്റെ ലക്ഷണങ്ങളില്ലെന്നും അരുണാചൽ പോലീസ് പറഞ്ഞിരുന്നു.